നമസ്തേ. കേരളത്തിൽ മത തീവ്രവാദികൾ അഴിഞ്ഞാടുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവർക്ക് കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ മാതൃഭൂമി അന്തിച്ചർച്ച കണ്ടവർക്കറിയാം, അവതാരക തീവ്രവാദത്തെ തുറന്നു കാട്ടുന്ന ആരിഫ് ഹുസൈൻ എന്ന എക്സ് മുസ്ലിമിനെ നിശബ്ദനാക്കാൻ ശ്രമിച്ചതും ചർച്ചയിലുണ്ടായിരുന്ന ഗഫൂർ എന്ന മതഭ്രാന്തന് മതഭ്രാന്ത് വിളിച്ചു പറയാൻ അവസരം നൽകിയതും. ആരിഫ് ഹുസൈനെ ചർച്ചയിൽ നിന്ന് ഇറക്കി വിടൂ എന്നൊക്കെ പറഞ്ഞ മതഭ്രാന്തന്മാർ അലറുകയായിരുന്നു. തീവ്രവാദത്തെ തുറന്നു കാട്ടുന്ന സംഭവങ്ങൾ ചർച്ചയിൽ ആരിഫ് ഹുസൈൻ ഉന്നയിക്കുമ്പോൾ ഏറ്റവും അസ്വസ്ഥയായത് ആ അവതാരക തന്നെയായിരുന്നു. പെൺകുട്ടി വേദിയിൽ കയറിയതിന്റെ പേരിൽ മതഭ്രാന്തന്മാർ ആ കുട്ടിയെ പരസ്യമായി അപമാനിച്ച സംഭവം മുതൽ കേരളത്തിലെ സ്കൂൾ ടൈം മാറ്റുന്നതും യൂണിഫോം വിഷയത്തിലും ഇപ്പോൾ നടക്കുന്ന സൂംബ ഡാൻസ് വിഷയത്തിലും അടക്കം മാധ്യമങ്ങൾ മത തീവ്രവാദികൾക്ക് വേണ്ടി മുട്ടിലിഴയുകയാണ്. മത തീവ്രവാദികളുടെ നാക്കായും പ്രചരണ ഉപാധിയായും മാറിയിരിക്കുന്നു കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന ഹമാസിനെ പോലുള്ള തീവ്രവാദി സംഘടനകളെ പോരാളികൾ എന്നൊക്കെയാണ് മനോരമ പോലുള്ള മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്. എത്രത്തോളം കൊടും വിഷങ്ങളാണ് മനോരമയിലൊക്കെ ജോലി ചെയ്യുന്നത് എന്നാലോചിച്ചു നോക്കൂ. മുസ്ലിം സമുദായത്തിൽ മതേതരമായി ചിന്തിക്കുന്നവരെ പോലും കേരളത്തിലെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അപ്പോൾ പിന്നെ അന്യമതസ്ഥർ തീവ്രവാദത്തെയും തീവ്രവാദികളെയും എതിർക്കുമ്പോൾ മാധ്യമങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് പറയണ്ടല്ലോ. ഗൾഫിൽ കൊണ്ടുപോയി കൊടുക്കുന്ന അണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും അവാർഡുകളും മാത്രമാണോ മത തീവ്രവാദികൾക്ക് വേണ്ടി ഇങ്ങനെ മുട്ടിലിഴയാൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ പ്രേരിപ്പിക്കുന്നത്? അറുപതോളം മാധ്യമ പ്രവർത്തകർ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടെ മാസപ്പടിയിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു എന്ന് കുറച്ചുനാൾ മുമ്പ് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകർ തന്റെ യൂട്യൂബ് വീഡിയോ വഴി പുറത്തുവിട്ടതോർക്കുന്നു. മത തീവ്രവാദികളെക്കാൾ വിഷങ്ങളാണ് കേരളത്തിലെ മുഖ്യധാര മാധ്യമ പ്രവർത്തകർ. ചാനൽ ജഡ്ജിമാരായിരുന്ന ഭീകരവാദികളുടെ നാക്കായി പ്രവർത്തിക്കുകയാണ് ഇവറ്റകൾ. ഇവർ മാധ്യമ പ്രവർത്തകർ ഒന്നുമല്ല. മാധ്യമ പ്രവർത്തനം എന്നത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യലാണ്, അല്ലാതെ സൃഷ്ടിക്കലല്ല. ഈ കൊടും വിഷങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് സമൂഹത്തിൽ വലിയ സ്പർദ്ധ ഉണ്ടാക്കുക തന്നെയാണ്. ഒരു വിഭാഗം എന്ത് വൃത്തികേട് ചെയ്താലും എന്ത് ഭീകര പ്രവർത്തനം ചെയ്താലും മുട്ടിലിഴഞ്ഞ് അങ്ങോട്ട് ന്യായീകരിക്കും. അത് ഇവർ ന്യായീകരിക്കുന്ന സമൂഹത്തിന് തന്നെ ദോഷകരമായി മാറുകയാണ് എന്നത് വേറെ കാര്യം. നിങ്ങൾ അണ്ടിപ്പരിപ്പിനും ഈന്തപ്പഴത്തിനും അവാർഡിനും വേണ്ടി തീവ്രവാദികളെ നാക്കായി മാറുമ്പോൾ മറുഭാഗത്ത് വലിയ ധ്രുവീകരണം ഉണ്ടാക്കുകയാണെന്ന് മറക്കരുത്. പണ്ടൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് സമൂഹത്തിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെക്കാൾ നിലയും വിലയും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. കേരളത്തിലെ ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ ഈ മാമ മാധ്യമ പ്രവർത്തകരെ ശവം തീനികളെന്ന് വിളിച്ചത് ഓർക്കുന്നുണ്ടാകും. കേരളത്തിലെ മാധ്യമങ്ങളിൽ നടക്കുന്ന അന്തിച്ചർച്ചകൾ തീവ്രവാദ പ്രചരണം തന്നെയാണ്. അത് നിർത്തലാക്കിയാൽ ഇപ്പോൾ തന്നെ കേരളത്തിലുള്ള വർഗീയ വിഭജനം ഏറെക്കുറെ ഇല്ലാതാകും.
ഒരു വശത്ത് തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്നത് കൊണ്ടാണ് മറുഭാഗവും പ്രതിരോധം തീർക്കുന്നത്. അല്ല എങ്കിൽ ഇതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അതെങ്ങനാ? മത തീവ്രവാദികൾ നേരിട്ട് നടത്തുന്ന മത തീവ്രവാദ ചാനൽ നിരോധിക്കാൻ പോലും രാജ്യത്തെ ഭരണകൂടത്തിനും കോടതികൾക്കും കഴിയുന്നില്ല. രാവിലെ മുതൽ വാർത്താ ചാനലുകൾ വഴി ഈ മാമകൾ വിഷം തുപ്പലാണ് ചെയ്യുന്നത്. രാജ്യമെന്ന നിലയിൽ നമ്മുടെ പരാജയമാണ് വാർത്താ ചാനലുകൾ വഴി തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതും മാധ്യമ പ്രവർത്തകർ മത തീവ്രവാദികളുടെ ജിഹാദുകളുടെ നാക്കായി പ്രവർത്തിക്കുന്നതും. ഭരണമുണ്ടായാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കാൻ കൂടി അറിയണം. കേരളത്തിൽ കോടതി ഭരണമല്ല, ജനാധിപത്യ ഭരണമാണുള്ളതെന്ന് ഭരണത്തിൽ ഇരിക്കുന്നവർ ഓർക്കുന്നത് നല്ലതായിരിക്കും. ജനങ്ങൾ വാർത്താ ചാനലുകൾ തുറന്നാൽ മത തീവ്രവാദ പ്രചരണമാണ് കാണുന്നത്. പക്ഷേ ഭരിക്കുന്നവർ മാത്രം ഇതൊന്നും കാണുന്നില്ല. മാധ്യമങ്ങളുടെ പിന്തുണയോടെ നടക്കുന്ന ഈ വർഗീയ വിഭജനം വലിയ അപകടത്തിലേക്ക് നാടിനെ കൊണ്ടുപോകും എന്നതിൽ യാതൊരു തർക്കവുമില്ല.